നമസ്കാരം സുഹൃത്തുക്കളെ, മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ആദ്യം തന്നെ നമുക്ക് നിഫ്റ്റിയുടെ മൂവ്മെൻറ്റ് നമ്മൾ ഇന്നലെ അടയാളപ്പെടുത്തി വെച്ചതനുസരിച്ച് നമുക്ക് എങ്ങനെയാണ് സംഭവിച്ചിരിക്കുന്നത് നോക്കിക്കൊണ്ട് തുടങ്ങാം. നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്, ഇന്നലെ നമ്മൾ അടയാളപ്പെടുത്തിയ ഓർഡർ ബ്ലോക്ക് മുകളിലുണ്ട്. ഹിസ്റ്റോറിക്കൽ ചാർട്ടിൽ നിന്ന് നമ്മൾ താഴത്തൊരു ഓർഡർ ബ്ലോക്ക് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഫസ്റ്റ് ക്യാൻഡിൽ തന്നെ താഴത്തേക്ക് നല്ലൊരു ഡൗൺഫോൾ തന്നു. അപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കുന്നത് തീർച്ചയായിട്ടും താഴത്തെ ഓർഡർ ബ്ലോക്കിൽ വന്ന് ഹിറ്റ് ചെയ്തിട്ട് ഇവിടുന്ന് റിവേഴ്സ് ആകണം എന്നാണ്. എന്നാൽ നമുക്കിവിടെ കാണാം, അത് ബ്രേക്ക് ചെയ്ത് ഇവിടെ വന്നൊന്ന് കൺസോൾഡേറ്റ് ചെയ്തു. അതിനുശേഷം താഴത്തേക്ക് തന്നെ ബ്രേക്ക് ചെയ്ത് പോകുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതായത് നമ്മുടെ സ്ട്രാറ്റജി പ്രകാരം നമ്മൾ റിവേഴ്സൽ ട്രേഡ് എടുക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ഇന്ന് സ്റ്റോപ്പ് ലോസേ കിട്ടത്തുള്ളൂ. ഓക്കെ, അപ്പോൾ നമുക്ക് നമ്മളുടെ സ്റ്റോക്കുകളിലേക്കൊന്ന് വരാം. ഇന്ന് നമ്മൾ ട്രേഡ് എടുത്തത് എൻ ടി പി സിയിലാണ്. എൻ ടി പി സി നോക്കിക്കഴിഞ്ഞാൽ നമുക്കിവിടെ കാണാം, നമ്മൾ കഴിഞ്ഞ ദിവസം ഇവിടെ മുകളിലൊരു ഓർഡർ ബ്ലോക്ക് അടയാളപ്പെടുത്തിയിരുന്നു. താഴത്ത് ഹിസ്റ്റോറിക്കൽ ചാർട്ടിൽ നമ്മൾ ഇവിടെ ഒരു ഓർഡർ ബ്ലോക്ക് അത് ഇവിടെയല്ല നമ്മൾ അടയാളപ്പെടുത്തിയിരുന്നെന്നുള്ളതാണ് സത്യം. നമ്മൾ ഈ കാണുന്നുണ്ടല്ലോ, നമ്മളെടുത്ത പ്രൈസ് മുന്നൂറ്റി എട്ട് രൂപ മുപ്പത്തിയഞ്ച് പൈസയ്ക്കാണ് നമ്മളിവിടെ സെല്ല് ചെയ്യുവാണ് ചെയ്തത്. അതായത് നമ്മളിവിടെ ഒരു ഓർഡർ ബ്ലോക്ക് ഇത് മുകളിലായിരുന്നു നമ്മൾ അടയാളപ്പെടുത്തി വെച്ചിരുന്നത്. ഇത് ഞാൻ പുതിയതായിട്ടിപ്പോൾ അടയാളപ്പെടുത്തിയതാണ്. അപ്പോൾ മുകളിൽ അടയാളപ്പെടുത്തി വെച്ചിരുന്നത് കൊണ്ട് തന്നെ ഇതിനെ ബ്രേക്ക് ചെയ്ത് താഴെ പോയി. അതിനുശേഷം റീടെസ്റ്റ് ഇങ്ങോട്ടേക്ക് ഈ ഒരു ക്യാൻഡിൽ നിങ്ങൾക്ക് കാണാം, ഈ ഗ്രീൻ ക്യാൻഡിലിൻ്റെ ക്ലോസിങ്ങോടുകൂടി അതിൻ്റെ റീടെസ്റ്റ് വന്ന സമയത്താണ് നമ്മളിവിടെ സെല്ല് ചെയ്തത്. അപ്പോൾ ഇവിടെ സെല്ല് ചെയ്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡൗൺഫോൾ കണ്ടിന്യൂസിൽ വന്നു, നമ്മളുടെ ഓർഡർ ബ്ലോക്കിനെ ബ്രേക്ക് ചെയ്തു. റീടെസ്റ്റ് വന്നപ്പോൾ ആ ട്രേഡ് ട്രെൻഡ് കണ്ടിന്യൂവേഷൻ പാറ്റേൺ എന്ന രീതിയിൽ നമ്മൾ ആ continuation trend go with trend നമ്മൾ ഇന്ന് ട്രേഡ് എടുക്കുമായിരുന്നു. അപ്പോൾ ഇവിടുന്ന് നമ്മൾ സെല്ല് ചെയ്തു. പക്ഷേ അവിടെ നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്, സെല്ല് ചെയ്തതിന് ശേഷം വെരി നെക്സ്റ്റ് ക്യാൻഡിലിൽ ഒന്ന് രണ്ടാമത്തെ ക്യാൻഡിലിൽ പോയിട്ട് നമുക്ക് സ്റ്റോപ്പ് ലോസും ഹിറ്റായി. അപ്പോൾ ഇവിടെ സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഹിസ്റ്റോറിക്കലി അടയാളപ്പെടുത്തി വെച്ചിരുന്ന ഓർഡർ ബ്ലോക്ക് തെറ്റായിരുന്നു. അത് നമ്മൾ ഹിസ്റ്റോറിക്കലി പോയി നോക്കിക്കഴിഞ്ഞപ്പോൾ ആക്ച്വലി ഓർഡർ ബ്ലോക്ക് വരയ്ക്കേണ്ടിയിരുന്നത് ഏകദേശം ഈ ഒരു മേഖലയിലായിരുന്നു. നമ്മളെന്നാ വരച്ചു വെച്ചിരുന്നത് ദാ ഇവിടെ ഈ കാണുന്ന പോലെ ഏകദേശം ഇവിടെയാണ് നമുക്ക് ഓർഡർ ബ്ലോക്ക് ഉണ്ടായിരുന്നത്. അത് മിസ്റ്റേക്ക് ആയിരുന്നു, നമ്മൾ കണ്ടെത്തിയ ഓർഡർ ബ്ലോക്ക് തെറ്റായിരുന്നു. സോ that order block നമ്മൾ വരച്ച് അടയാളപ്പെടുത്തി വെച്ചതേ തെറ്റിയെങ്കിൽ പിന്നെ നമ്മളത് ഡിപ്പെൻഡ് ചെയ്തെടുക്കുന്ന ട്രേഡ് എന്തായാലും തെറ്റിയേ പറ്റത്തുള്ളൂ. അതങ്ങനെ തെറ്റി. ഇനി അത് തെറ്റിക്കഴിഞ്ഞപ്പോൾ നമുക്കൊരു സംശയം ഉണ്ടായിരുന്നു. നമുക്ക് ആക്ച്വലി ഒരിടത്ത് മാത്രമേ തെറ്റിയിട്ടുള്ളൂ, ബാക്കി എല്ലാത്തിലും അതായത് ഇൻഡെക്സ് നമ്മൾ കണ്ടു, ഇൻഡെക്സ് ഇന്ന് ഇങ്ങനെ ബിഹേവ് ചെയ്യുവാണ്, ഓർഡർ ബ്ലോക്കിനെ അത് ആ റിവേഴ്സൽ വന്നിട്ടില്ല. സോ that ബാക്കി ഏതിലെടുത്താലും നമുക്ക് എന്ത് റിസൾട്ട് കിട്ടുമായിരുന്നു എന്നറിയാൻ നമുക്കൊരാഗ്രഹം. സോ that നമ്മൾ വിപ്രോയിലൊരു ട്രേഡ് എടുത്തായിരുന്നു. വിപ്രോയിൽ എടുത്തത് നിങ്ങൾക്കിവിടെ കാണാം. ഇവിടെ വന്ന് ഹിറ്റ് ചെയ്തതിന് ശേഷം ഇവിടുന്ന് നമ്മൾ ബൈയിങ് സൈഡാണ് നമ്മൾ പോയത്.
ആ അപ്പോൾ നമ്മൾ എടുക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഓർഡർ ബ്ലോക്ക് നമ്മൾ ആക്ച്വലി ഇവിടെ അല്ല ഇന്നലെ അടയാളപ്പെടുത്തിയിരുന്നത്. ഈ ഓർഡർ ബ്ലോക്ക് നമ്മൾ ഇതാ ഇങ്ങനെയാണ് ആക്ച്വലി അടയാളപ്പെടുത്തിയിരുന്നത്. അപ്പോൾ അതനുസരിച്ച് ഫസ്റ്റ് ക്യാൻഡിൽ ഇവിടെ വന്നു ഹിറ്റ് ചെയ്തു, റിജക്ഷൻ തന്നു, വീണ്ടും ഇവിടെ വന്ന് ഹിറ്റ് ചെയ്തു, റിജക്റ്റ് ആകുന്നു എന്ന രീതിയിലാണ് നമ്മൾ ഏകദേശം ഈ ഒരു ക്യാൻഡിൽ വീണ്ടും വന്ന് ഇവിടെ ഹിറ്റ് ചെയ്തപ്പോൾ ഒരു എൻട്രി എടുത്ത് നോക്കി. അത് നമ്മൾ ക്വാണ്ടിറ്റി വളരെ കുറച്ച് എടുത്തുള്ളൂ, പത്ത് ക്വാണ്ടിറ്റി വെച്ചേ എടുത്തുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ആ വരച്ച് വെച്ചതും തെറ്റായിരുന്നു എന്ന് കാണിച്ചു തന്നുകൊണ്ട് അതും താഴത്തേക്ക് ഫോളോ ചെയ്യുകയാണ് ചെയ്തത്. അപ്പോൾ ആക്ച്വലി നമ്മൾ ഈ ഒരു വരയാണ് നമ്മളവിടെ ഉണ്ടായിരുന്നതെങ്കിൽ ഈ ക്യാൻഡിൽ പോയിട്ട് നമ്മൾ ബൈ ചെയ്യത്തില്ലായിരുന്നു, ഇവിടെ പോയിട്ട് നമുക്ക് സെല്ലേ ചെയ്യാനുള്ള ഓപ്പർച്യൂണിറ്റി ഉണ്ടായിരുന്നുള്ളൂ. ഓക്കെ, ഇനി നമ്മൾ അങ്ങനെ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പിന്നീടൊരു മൂന്ന് ട്രേഡാണ് എടുത്തത്. ഒന്ന് വിപ്രോയിലായിരുന്നു, പിന്നെ ഒന്ന് പവർ ഗ്രിഡിലായിരുന്നു. പവർ ഗ്രിഡിൽ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ പത്ത് ക്വാണ്ടിറ്റി എടുത്തു, അതും സ്റ്റോപ്പ് ലോസ് അടിച്ചു. ബി പി എസിൽ നോക്കിക്കഴിഞ്ഞാൽ അതിൽ നമ്മൾ പത്ത് ക്വാണ്ടിറ്റി എടുത്തു, അതും സ്റ്റോപ്പ് ലോസ് അടിച്ചു. അപ്പോൾ ഒരു കാര്യം നമുക്ക് മനസ്സിലായി, നമ്മൾ ഈ വരച്ചു വെച്ചേക്കുന്ന ഓർഡർ ബ്ലോക്ക് ഇന്നലത്തെ നോക്കിയിട്ട് ഹിസ്റ്റോറിക്കൽ ചാർട്ടിൽ നിന്ന് ഈ ഒരു ഓർഡർ ബ്ലോക്കാണ് നമ്മൾ ഫൈൻഡ് ഔട്ട് ചെയ്തത്. പക്ഷേ നമ്മൾ നോക്കുമ്പോൾ ഞാൻ പറയാറുണ്ട്, നമ്മൾ വരയ്ക്കുന്നത് എല്ലായ്പ്പോഴും ശരിയായി കൊള്ളണമെന്ന് നിർബന്ധമൊന്നുമില്ല. നമ്മൾ നോക്കുമ്പോൾ എന്താണോ കാണുന്നത് അതനുസരിച്ച് നമ്മളുടെ ആ ഒരു കണ്ടെത്തലുകൾക്കനുസരിച്ച് നമ്മളത് മാർക്ക് ചെയ്ത് വെക്കും. എല്ലായ്പ്പോഴും അത് ശരിയാകണമെന്ന് യാതൊരുവിധ നിർബന്ധവുമില്ല. സോ that ഇപ്പം നമ്മൾ നോക്കുമ്പോൾ ഹിസ്റ്റോറിക്കൽ ചാർട്ടിൽ നമുക്ക് എടുക്കാൻ പറ്റിയേക്കുന്ന ഈ ഒരു ലൈൻ നിങ്ങൾ കാണുന്നുണ്ട്. നീല ലൈനുകൾ നമ്മൾ താഴത്തെ രണ്ടെണ്ണം വരച്ചിട്ടുണ്ട്. അതായത് ഈ ഒരു ഏരിയയാണ് ശരിക്കും ഇന്ന് വർക്ക് ചെയ്തേക്കുന്നത്. അപ്പോൾ അടുപ്പിച്ചടുപ്പിച്ച് പല പല റെസിസ്റ്റൻസുകൾ വന്നിട്ടുള്ളൊരു ഏരിയ, അല്ലെങ്കിൽ അടുപ്പിച്ചടുപ്പിച്ച് പല പല സപ്പോർട്ടുകൾ വന്നിട്ടുള്ളൊരു ഏരിയ, അങ്ങനെയുള്ള ഏരിയ ഏരിയയിലൊക്കെ വരുമ്പോൾ മാർക്കറ്റിന് ടോട്ടലി കൺഫ്യൂഷൻ ഉണ്ടാകും. ഇപ്പോൾ നമ്മൾ ഈ ഒരു ഓർഡർ ബ്ലോക്കിനെ കണ്ടെത്തി വെച്ചതുപോലെ മറ്റുള്ള ആൾക്കാർ സപ്പോർട്ടായിട്ട് കണ്ടെത്തുന്നത് വേറൊരു മേഖലയായിരിക്കും. അപ്പോൾ ഇത് തമ്മിൽ മൊത്തത്തിലൊരു കൺഫ്യൂഷൻ വരുമ്പോൾ മാർക്കറ്റ് അവിടെ മൊത്തത്തിൽ ഒന്ന് വോളാട്ടൈലാകാനും ബാക്ക് ടു ബാക്ക് നമുക്ക് സ്റ്റോപ്പ് ലോസ് അടിക്കാനും ഒക്കെ ഉള്ളൊരു സാധ്യതയുണ്ട്. അതായത് നമ്മൾ എങ്ങനെയൊക്കെ ചെയ്താലും ഇവിടെ നമുക്ക് കംപ്ലീറ്റ് ഒരു പെർഫെക്ഷനിലേക്കൊന്നും നമുക്ക് കൊണ്ടുവരാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ ട്രേഡിങ്ങിൽ വിജയിക്കാൻ വേണ്ടി പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരേ ഒരു കാര്യം ആ ലോസ് കൊടുക്കുമ്പോൾ അതിനെ ലിമിറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ടെസ്റ്റിങ്ങിന് വേണ്ടിയിട്ട് ഇതെന്തൊക്കെയാണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ക്വാണ്ടിറ്റി കുറച്ചുകൊണ്ട് ചെറിയൊരു പരീക്ഷണം എന്ന രീതിയിലാണ് ബാക്കി മൂന്ന് ട്രേഡുകൾ നമ്മൾ എടുത്തിട്ടുള്ളത്. ആക്ച്വലി നമ്മൾ ട്രേഡ് റിയൽ ട്രേഡായിട്ട് ഒരു ട്രേഡ് മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ നമ്മുടെ സ്റ്റോപ്പ് ലോസ് ഇന്ന് മൊത്തം നമ്മൾ എല്ലാം കൂടെ കൊടുത്തേക്കുന്നത് നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രൂപയാണ്. അപ്പോൾ നമ്മുടെ ജേണലിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റുന്നത്, നമ്മൾ കഴിഞ്ഞ കുറേ ദിവസങ്ങൾ പറയുന്നുണ്ടായിരുന്നു, ഇപ്പം നാൽപ്പത് ദിവസമായി നമ്മൾ ഓർഡർ ബ്ലോക്ക് സ്ട്രാറ്റജി ചെക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട്. ഈ നാൽപ്പത് ദിവസത്തിനിടയ്ക്ക് കണ്ടിന്യൂസ് മൂന്ന് ലോസ് നമുക്ക് ഇതുവരെ കിട്ടുന്നില്ല എന്ന് നമ്മൾ പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ എന്നും കൂടെ ലോസ് കിട്ടിയപ്പോൾ കണ്ടിന്യൂസ് മൂന്ന് ലോസിലേക്ക് നമ്മൾ എത്തിയിട്ടുണ്ട്. എന്നിരുന്നാൽ പോലും ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, കഴിഞ്ഞ പല വീഡിയോകളിൽ നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്, നല്ല രീതിയിൽ വിജയിച്ച പല ട്രേഡർമാരും ഇപ്പോഴും കണ്ടിന്യൂസ് ആയിട്ട് up to seven eight trades വരെ കണ്ടിന്യൂസ് ലോസിൽ അവർക്ക് പോലും പോകുന്നുണ്ട്. That means അതൊരു സ്വാഭാവികത മാത്രമാണ്. അപ്പോൾ അതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ആര് ചെയ്താലും എത്ര പെർഫെക്റ്റായി എന്ന് തോന്നുന്ന ആൾ ചെയ്താലും ഇതുപോലെയുള്ള പ്രശ്നങ്ങളൊക്കെ വരാനുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളെന്താണ് ചെയ്യേണ്ടത്? ഒരു ലോസ് വന്നാൽ പിന്നെ അതിൻ്റെ പുറകെ നമ്മൾ പോയിട്ട് അടുത്ത ട്രേഡ് വാശിക്ക് റിവഞ്ച് ട്രേഡായിട്ടൊക്കെ എടുത്ത് ആ ലോസുകൾ നമ്മൾ കൂട്ടുന്നതിൽ വലിയ അർത്ഥമൊന്നുമില്ല. മറിച്ച് ഡിസിപ്ലിനോടുകൂടെ നമ്മൾ നിന്ന് കഴിഞ്ഞാൽ റിസ്ക് റിവാർഡ് വെച്ചിട്ട് ഈ മാത്തമാറ്റിക്സ് വെച്ചിട്ടാണ് നമ്മളിവിടെ വിജയിക്കാൻ പോകുന്നത്. അപ്പോൾ ഒരു തെറ്റ് നമുക്ക് സംഭവിച്ചു ഒരു ദിവസം, അങ്ങനെയാണെങ്കിൽ അന്നത്തെ ദിവസം കൂടുതൽ സാധ്യത ഇനി നിങ്ങൾ എടുക്കുന്ന ട്രേഡുകളൊക്കെ തെറ്റാനുള്ളൊരു സാധ്യത കൂടുതൽ ഉണ്ടാവാനാണ് സാധ്യതയുള്ളത്. അപ്പോൾ ഒരു വട്ടം തെറ്റിയാൽ വീണ്ടും വീണ്ടും ചെയ്യുമ്പോൾ അതേ ദിവസം തന്നെയാണെങ്കിൽ വീണ്ടും വീണ്ടും തെറ്റാനായിട്ടുള്ള സാധ്യതയാണ്. സോ that തോറ്റു കഴിഞ്ഞാൽ നമുക്കുണ്ടാകുന്നൊരു മാനസികാവസ്ഥയുണ്ടല്ലോ, ആ മാനസികാവസ്ഥ പിന്നീട് വരുന്ന ഓരോ ട്രേഡിലും നമ്മളെ ഇൻഫ്ലുവൻസ് ചെയ്യും എന്നതാണ് അതിൻ്റെ ചുരുക്കം. അതുകൊണ്ട് തന്നെ അന്നത്തെ ദിവസം നമ്മളത് അവിടെ വെച്ച് നിർത്തി കഴിഞ്ഞാൽ അടുത്തൊരു ദിവസം നമുക്ക് ഫ്രഷായിട്ട് പുതിയ ട്രേഡിലേക്ക് പോകാവുന്നതാണ്. സോ that ഇന്നത്തെ ദിവസം നമ്മൾ മനസ്സിലാക്കി നമ്മൾ അടയാളപ്പെടുത്തി പല സ്റ്റോക്കുകളിലും വെച്ചിരുന്ന പല മാർക്കിങ്ങുകളും ഓൾറെഡി തെറ്റാണ്. അപ്പം നമ്മൾ അടയാളപ്പെടുത്തിയതേ തെറ്റി എന്ന് പറയുമ്പോൾ ഇതിനകത്ത് നമ്മൾ രണ്ടാമത് മാർക്ക് ചെയ്തതാണ് ഈ കാണുന്നത് കേട്ടോ. ആദ്യം മാർക്ക് ചെയ്ത് വെച്ചിരുന്നത് മുകളിലായിരുന്നു ഓർഡർ ബ്ലോക്ക്. സോ that ഇത് രണ്ടാമത് മാർക്ക് ചെയ്തതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ അടയാളപ്പെടുത്തുന്നതേ തെറ്റിയിരിക്കുകയാണ് എന്ന് പറയുമ്പോൾ പിന്നെ നമ്മൾ ആ ദിവസം ആ അടയാളപ്പെടുത്തലുകൾ വെച്ച് എന്തൊക്കെ ചെയ്താലും അതെല്ലാം തെറ്റിപ്പോകാനുള്ള സാധ്യതയാണ്. സോ തെറ്റ് വരുത്തുന്ന ദിവസം ആ ഒരേ ഒരു തെറ്റിൽ അവസാനിപ്പിക്കുക. പ്രോഫിറ്റ് കിട്ടുന്ന ദിവസം ആ ഒരേ ഒരു പ്രോഫിറ്റ് തന്നെ എടുത്തുകൊണ്ട് അവസാനിപ്പിക്കുക. ഒരു ദിവസം ഒരു ട്രേഡ് എന്ന് നമ്മൾ ചുരുക്കിക്കഴിഞ്ഞാൽ നൂറ് ദിവസം ട്രേഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിവിടെ കാണുന്നുണ്ട് ഇതുവരെ നമ്മൾ മൊത്തം നൂറ്റി അറുപത്തി ഏഴ് ദിവസം ട്രേഡ് ചെയ്തു ഇന്നും കൂടെ കൂട്ടിയിട്ട്. പക്ഷേ ഇത്രയും ദിവസം നൂറ്ററുപത്തേഴ് ദിവസം കണ്ടിന്യൂസ്ലി ട്രേഡ് ചെയ്തിട്ട് നമ്മുടെ വിൻ റേഷ്യോ നമുക്ക് നാൽപ്പത്തി മൂന്ന് ശതമാനം വിൻ റേഷ്യോ ഉണ്ട്. നമുക്ക് ആക്ച്വലി പ്രോഫിറ്റിൽ വരാനായിട്ട് നാൽപ്പത് ശതമാനത്തിൻ്റെ വിൻ റേഷ്യോ മതി. നാൽപ്പത് ശതമാനമാണെങ്കിൽ അര ശതമാനം ലോസ് വരുമ്പോൾ കൊടുക്കുകയും പ്രോഫിറ്റ് എടുക്കുമ്പോൾ മിനിമം വൺ പെർസെൻറ്റേജ് പ്രോഫിറ്റ് എടുക്കുകയും ചെയ്യുന്ന ഒരാൾക്ക് വിത്ത് ലിവറേജ് കാൽക്കുലേറ്റ് ചെയ്താൽ ഫോർട്ടി പെർസെൻറ്റ് വിൻ റേഷ്യോ മതി. ഒരു വർഷത്തിൽ അയാൾക്ക് hundred percentage R O I ഉണ്ടാക്കാൻ അത് ധാരാളമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിവിടെ ചെയ്യേണ്ടത് ഈ ഒരു ഡിസിപ്ലിനോടുകൂടെ മുന്നോട്ട് പോവുക എന്ന ഒറ്റ കാര്യം മാത്രം ചെയ്താൽ മതി. നമ്മൾ ആക്യുറസിക്ക് വേണ്ടിയിട്ട് ബലം പിടിക്കേണ്ടതില്ല. അതേപോലെ തന്നെ വിൻ റേഷ്യോ കൂട്ടാൻ വേണ്ടി നമ്മൾ ഫോഴ്സ് ചെയ്യേണ്ടതില്ല. ഇനി ചാ ഇതെല്ലാം സംഭവിക്കുമ്പോൾ നമ്മൾ ചാർട്ടിനകത്ത് പോയി കൂടുതൽ സമയം ചെലവഴിച്ച് അനാലിസിസ് ഓഫ് പാരാലിസിസ് എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്കൊന്നും നമ്മൾ പോകേണ്ട കാര്യമില്ല. നമ്മൾ സിമ്പിളി മെക്കാനിക്കലി നമ്മൾ ഈ റൂൾസ്, നമ്മൾ സിമ്പിളായിട്ട് കുറച്ച് റൂൾസ് ഉണ്ടാക്കി വെക്കുക, ആ റൂൾസിനെ ഫോളോ ചെയ്യുക. ഒരു ദിവസം ഒരു ട്രേഡ് എന്ന് പറയുന്നത് വളരെ നല്ലൊരു തീരുമാനമായിട്ടാണ് എനിക്കിപ്പോൾ അനുഭവപ്പെടുന്നത്. ഒപ്പം തന്നെ ആ പല പ്രമുഖ ട്രേഡർമാരും ഏറ്റവും കുറഞ്ഞ ട്രേഡ് എടുക്കുന്ന സമയങ്ങളിലാണ് ഏറ്റവും കൂടുതൽ പ്രോഫിറ്റബിലിറ്റി വരുന്നതെന്ന് പലരും അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. ഒപ്പം തന്നെ എൻ എസ് സിയുടെ കണക്കുകൾ പുറത്തു വന്നതിൽ നിന്ന് നമുക്ക് കാണാൻ കഴിഞ്ഞത് അതുതന്നെയാണ്. ഒരു ട്രേഡ് മാത്രം എടുക്കുന്ന, ഒരു ദിവസം ഒരു ട്രേഡേ എടുക്കുന്നുള്ളൂ എന്ന ആൾക്കാർ വളരെ വലിയ പ്രോഫിറ്റിലാണ്. ഇനി ഒരു ദിവസം അഞ്ച് ട്രേഡ് പത്ത് ട്രേഡ് അതുപോലെയൊക്കെ എടുക്കുന്ന ആൾക്കാരാണ് ഭയങ്കര ലോസിലേക്ക് പോകുന്നതായിട്ട് എൻ എസ് സിയുടെ കണക്കുകൾ പറയുന്നത്. സോ that trade വളരെ ചുരുക്കുന്നു, അത്രമാത്രം പ്രോഫിറ്റബിലിറ്റി ബൈ ഡിഫോൾട്ട് കൂടുന്നതായിട്ടാണ് കാണുന്നത്. ഇനി എന്തുകൊണ്ട് ട്രേഡിൽ ഇല്ലെങ്കിൽ എങ്ങനെ ട്രേഡിൽ ഇനിയും നമുക്ക് പ്രോഫിറ്റബിലിറ്റി കൂട്ടാം? ഇപ്പോൾ ഇവിടെ നമുക്കറിയാം നാൽപ്പത്തിമൂന്ന് ശതമാനം win ratio one is to two വെച്ച് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് നെറ്റ് പ്രോഫിറ്റ് കിട്ടുമെന്ന് പറഞ്ഞു. അതിവിടെ നമുക്ക് കിട്ടിയിട്ടുമുണ്ട്. എന്നിരുന്നാൽ പോലും നമുക്ക് വൺ is to to അല്ല ആക്ച്വലി കിട്ടാമായിരുന്നത്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ one is to seven, one is to three, one is to four, one is to seven. ആ അപ്പോൾ ഈ one is to five four three അതിലേക്കൊക്കെ പോകുമ്പോൾ നമ്മുടെ പ്രോഫിറ്റബിലിറ്റി ഭയങ്കരമായിട്ട് വ്യത്യാസപ്പെടും. അങ്ങനെ വരുമ്പോൾ നമ്മൾ ചെയ്യേണ്ടത് അതാണ്. അതായത് ഇവിടെ ഇന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് വിപ്രോയുടെ ചാർട്ടിൽ നല്ലൊരു എക്സാമ്പിൾ കാണിക്കാൻ പറ്റും. വിപ്രോയുടെ ചാർട്ടിൽ ഈ ഓർഡർ ബ്ലോക്കിനെ താഴത്തേക്ക് ഇത് ക്രോസ് ചെയ്തു. ക്രോസ് ചെയ്ത സ്ഥലത്തുനിന്ന് നമ്മൾ താഴത്തേക്ക് എൻട്രി എടുക്കുകയാണെങ്കിൽ നമുക്കിവിടെ നോക്കിക്കഴിഞ്ഞാൽ എത്ര റിസ്ക് റിവാർഡ് അത് തരും എന്നൊന്ന് നോക്കാം. ഇവിടെ ഈ ഒരു ഗ്രീൻ ക്യാൻഡിലിൻ്റെ ലോ ബ്രേക്ക് ചെയ്യുമ്പോൾ എൻട്രി എടുക്കുന്നു എന്ന് വിചാരിക്കാം. അല്ല എങ്കിൽ ഇതൊരു ചെറിയ ഗ്രീൻ ക്യാൻഡിലാണ്, അതിൻ്റെ ലോ ബ്രേക്ക് ചെയ്യുമ്പോൾ എൻട്രി എടുക്കുന്നു എന്ന് വിചാരിച്ചാലും പിന്നീട് സ്റ്റോപ്പ് ലോസിലേക്ക് അന്നത്തെ ദിവസം പോകുന്നില്ല. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ പോയിട്ട് ഫൈവ് പെർസെൻറ്റേജ് നമ്മൾ സ്റ്റോപ്പ് ലോസ് വെച്ചു. ടാർഗറ്റായിട്ട് നെക്സ്റ്റ് ഓർഡർ ബ്ലോക്ക് നമ്മൾ ടാർഗറ്റ് ചെയ്താൽ നമുക്ക് ആ ടു പോയിൻറ്റ് ത്രീ ഫൈവ് കിട്ടി. ഇനി നമ്മൾ ആക്ച്വലി ഈ വരച്ചേക്കുന്ന ഓർഡർ ബ്ലോക്ക് പോലും ഇന്ന് തെറ്റായിട്ടാണ് സംഭവിച്ചിട്ടുള്ളത്. അത് ആക്ച്വലി വരേണ്ട സ്ഥാനം നമ്മൾ ഈ ഡോട്ടഡ് ലൈൻസ് കൊണ്ട് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഇവിടെയാണ് ആക്ച്വലി ഹിസ്റ്റോറിക്കൽ ചാർട്ടിൽ കൃത്യമായ ഒരു ഓർഡർ ബ്ലോക്ക് കണ്ടെത്താൻ പറ്റുന്നത്. അങ്ങോട്ടേക്ക് നമുക്ക് മുൻകൂട്ടി അറിയാമെങ്കിൽ അങ്ങോട്ട് നമ്മൾ ടാർഗറ്റ് ചെയ്താൽ നമുക്കിവിടെ one is to three point five കിട്ടുന്നുണ്ടാവും. Okay, അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതുവരെ ഓർഡർ ബ്ലോക്ക് സ്ട്രാറ്റജി ആയിക്കോട്ടെ തുടങ്ങിയതിന് ശേഷം നമ്മൾ one is to three above ഒരു ദിവസം പോലും റിസ്ക് റിവാർഡ് എടുത്തിട്ടില്ല. അപ്പോൾ one is to two above ത്രീയോ ഫോറോ ഫൈവോ ഒക്കെ നമ്മൾ കണ്ടിന്യൂസ്ലി എടുക്കാൻ തുടങ്ങുന്ന സമയത്താണ് നമ്മുടെ പ്രോഫിറ്റബിലിറ്റി കൂടാൻ പോകുന്നത്. അതായത് നമ്മൾ ലോസ് കൊടുക്കുമ്പോൾ ഒരു ദിവസം ഒരു ലോസ് മാത്രം കൊടുക്കുക. അത് നമ്മൾ മുൻകൂട്ടി നിശ്ചയിച്ചിട്ടുള്ള അര ശതമാനം മാത്രം നമ്മൾ റിസ്ക് കൊടുക്കുന്നു. റിവാർഡ് എടുക്കുമ്പോൾ നമ്മൾ ഫസ്റ്റ് ടാർഗറ്റായിട്ട് നെക്സ്റ്റ് ഓർഡർ ബ്ലോക്ക് വെക്കുന്നു. അതിനെ ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഓർഡർ ബ്ലോക്ക് എവിടെയാണെന്ന് നോക്കുക. ഞാൻ എൻ്റെ ഒരു മെത്തേഡ് പറയുവാണ്, നിങ്ങൾക്ക് ഇങ്ങനെ ഫോളോ ചെയ്യാം, അല്ല എങ്കിൽ നിങ്ങളുടേതായ രീതിയിൽ പുതിയൊരു മെത്തേഡ് കണ്ടെത്തി നിങ്ങൾക്ക് ഫോളോ ചെയ്യാം. അപ്പോൾ ഇവിടുന്ന് നമ്മൾ എൻട്രി എടുത്തു. ഇതിനെ ക്രോസ് ചെയ്ത് ക്ലോസിങ് തന്നു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ചെയ്യാവുന്നത് നമ്മുടെ ട്രയലിംഗ് സ്റ്റോപ്പ് ലോസിനെ കയറ്റിക്കൊണ്ടുവന്ന് ദാ ഇങ്ങോട്ടേക്ക് ഈ ഒരു മാർക്കറ്റ് സ്ട്രക്ചർ അനുസരിച്ചിട്ട് നമുക്ക് ട്രയലിംഗ് സ്റ്റോപ്പ് ലോസ് കയറ്റി വെച്ചാൽ നമുക്കിന്ന് ഇനി ലോസിലേക്ക് പോകത്തില്ല. ഒപ്പം തന്നെ നെക്സ്റ്റ് ടാർഗറ്റ്, ആദ്യം നമ്മളിവിടെ വെച്ചിരുന്ന ടാർഗറ്റ് മാർക്കറ്റ് ഇങ്ങോട്ടേക്ക് വരുന്ന സമയത്ത് നമുക്ക് നെക്സ്റ്റ് ലെവലിലേക്ക്, നെക്സ്റ്റ് ഓർഡർ ബ്ലോക്കിലേക്ക് ടാർഗറ്റ് ചെയ്യാം. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നെക്സ്റ്റ് ഓർഡർ ബ്ലോക്കിലേക്ക് വൺ is to five കിട്ടാനുള്ള സാധ്യത അവിടെ ഉണ്ട്. മാർക്കറ്റിന് ഇനി സമയവും ഉണ്ട്. സോ that നമ്മൾ ടാർഗറ്റ് ഇങ്ങോട്ടേക്ക് വെക്കുന്നു, ട്രയലും സ്റ്റോപ്പ് ലോസ് ഇങ്ങോട്ടേക്ക് വെക്കുന്നു. അക്കോർഡിംഗ് ടു മാർക്കറ്റ് സ്ട്രക്ചർ ഇത് നല്ലൊരു പൊസിഷനാണെന്ന് നമുക്ക് തോന്നുന്നുമുണ്ട്. ഇവിടെ ഒരു സപ്പോർട്ടായിട്ട് ആക്ട് ചെയ്തിരുന്നു, ഇവിടെ വന്നപ്പോൾ ഇതൊരു റെസിസ്റ്റൻസ് ആയിട്ടും ആക്ട് ചെയ്യുന്നതായിട്ടാണ് കണ്ടിരിക്കുന്നത്. സോ that ഇന്ന് ഈ ട്രയലിംഗ് സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ചെയ്യുന്നില്ല ക്ലോസിംഗ് ടൈമിലെങ്കിൽ താഴത്തുള്ള ആ ടാർഗറ്റ്, അതായത് വൺ is to ഫൈവിലേക്ക് കിട്ടാനുള്ളൊരു സാധ്യത നമ്മളവിടെ തുറന്നു വെക്കുകയാണ്. അത് വന്ന് ഹിറ്റ് ചെയ്യുകയോ ഹിറ്റ് ചെയ്യാതിരിക്കുകയോ ചെയ്യട്ടെ, ട്രയലിംഗ് സ്റ്റോപ്പ് ലോസ് അടിച്ചാൽ പോലും നമ്മളിവിടെ പ്രോഫിറ്റിലാണെന്ന് കലാശിക്കാൻ പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു രീതിയിൽ ട്രയലിംഗ് മെത്തേഡിലൂടെ നമുക്ക് പ്രോഫിറ്റബിലിറ്റി കൂട്ടാൻ പറ്റുന്നതാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് എപ്പോഴൊക്കെയാണോ നമ്മൾ ഓവർ ട്രേഡ് ചെയ്യാൻ പോകുന്നത് ആ സമയത്താണ് ഈ കാണുന്ന പോലെ നമ്മൾ കൊടുക്കുന്ന ലോസിൻ്റെ അളവ് കൂടുന്നത്. വിജയിച്ച ആൾക്കാർ പലരും പറയുമ്പോൾ കോമൺലി പറഞ്ഞ് കേൾക്കാറുള്ളൊരു കാര്യമാണ്, ലോസ് എല്ലായ്പ്പോഴും വളരെ ചെറുതാക്കി വെക്കുകയും പ്രോഫിറ്റ് വളരെ വലുതാക്കാൻ, എത്രമാത്രം വലുതാക്കാൻ പറ്റുകയോ ചെയ്യുമ്പോഴാണ് ഒരാൾക്ക് സിമ്പിളായിട്ട് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ലാതെ ഷെയർ മാർക്കറ്റിൽ വിജയിക്കാൻ പറ്റുന്നത്. അപ്പോൾ ലോസ് ചുരുക്കി വെക്കുക എന്ന് പറയുമ്പോൾ എല്ലായ്പ്പോഴും ഒരേ ലോസ് തന്നെ നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുക. അപ്പോൾ ഒരു ഡിസിപ്ലിൻ നമ്മൾ സ്വയം ഉണ്ടാക്കിയെടുക്കുക. ടാർഗറ്റ് ട്രയലിംഗ് സ്റ്റോപ്പ് ലോസ് മെത്തേഡിൽ നമ്മൾ ടാർഗറ്റ് ചെയ്യുക. ഒപ്പം തന്നെ ആ ടാർഗറ്റ് ചെയ്യുമ്പോൾ നമ്മളിപ്പോൾ ഇതാണ് നമ്മളുടെ ഓർഡർ ബ്ലോക്ക് എന്ന് പറഞ്ഞ് നമ്മൾ അങ്ങോട്ടേക്ക് കൊണ്ടുപോയി ട്രയലിംഗ് സ്റ്റോപ്പ് ലോസ് വെച്ചാൽ, ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാം, നമ്മളിവിടെ കൊണ്ടുപോയി ട്രയലിംഗ് സ്റ്റോപ്പ് ലോസ് വെച്ചാൽ ഇതാ ഇവിടെ വരെ മാർക്കറ്റ് വന്നിട്ടുണ്ട്, ചിലപ്പോൾ വന്ന് ഹിറ്റ് ചെയ്തെന്നിരിക്കും. അപ്പോൾ അങ്ങനെ വെരി ക്ലോസ് ആയിട്ടത് ചെയ്യരുത്, മറിച്ച് അത് ഇങ്ങനെ ചെയ്യുന്നതിനേക്കാൾ നല്ലത് മാർക്കറ്റ് സ്ട്രക്ചർ അനുസരിച്ചിട്ടുള്ള ഒരു ട്രയലിംഗ് സ്റ്റോപ്പ് ലോസ് നടത്തുന്നതായിരിക്കും. ഇവിടെ ഇതിന് ബ്രേക്ക് ചെയ്ത് താഴോട്ട് പോയി നമ്മൾ ഈ കാണുന്ന ഒരു ലെവലുണ്ടല്ലോ, മുന്നിലത്തെ ഒരു ഓർഡർ ബ്ലോക്കാണെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഒപ്പം തന്നെ ഇന്നത്തെ മാർക്കറ്റിൻ്റെ ലോയാണ്. അപ്പോൾ ഈ സ്റ്റോക്കിൻ്റെ ഇന്നത്തെ ലോ ബ്രേക്ക് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഈ ട്രയലിംഗ് സ്റ്റോപ്പ് ലോസിനെ നമുക്ക് വീണ്ടും കൂട്ടിയിട്ട് മാർക്കറ്റ് സ്ട്രക്ചർ അനുസരിച്ച് തന്നെ ഇങ്ങോട്ടേക്ക് വെക്കാം.
ആ സമയത്ത് ഇങ്ങോട്ടേക്ക് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അതിനകത്ത് അത്ര വലിയ റിസ്ക് ഉണ്ടാവില്ല, തിരിച്ചു വന്ന് ഹിറ്റ് ചെയ്യാനുള്ള സാധ്യത കുറവാണ്. എനിവേ തിരിച്ചു വന്ന് ഹിറ്റ് ചെയ്താൽ പിന്നെ തിരിച്ച് അതങ്ങ് പോകാനാണ് സാധ്യത. അതുകൊണ്ട് തന്നെ അങ്ങോട്ടേക്ക് ആ സമയത്തേക്ക് നമുക്ക് വെച്ച് കൊടുക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ ഈ ഒരു രീതിയിൽ ട്രയലിംഗ് സ്റ്റോപ്പ് ലോസ് യൂസ് ചെയ്തുകൊണ്ട് നമ്മുടെ ക്യാപിറ്റലിനെ പ്രൊട്ടക്റ്റ് ചെയ്തുകൊണ്ട് അല്ലെ പ്രോഫിറ്റിനെ പ്രൊട്ടക്റ്റ് ചെയ്തുകൊണ്ട് നമ്മുടെ പ്രോഫിറ്റബിലിറ്റി കൂട്ടാൻ, റിസ്ക് റിവാർഡ് കൂട്ടാൻ വേണ്ടി ട്രൈ ചെയ്യുകയാണ് നമുക്കിനി ചെയ്യേണ്ടത്. അങ്ങനെ നൂറ്ററുപത്തേഴ് ദിവസം നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പം നോക്കിക്കഴിഞ്ഞാൽ അടുപ്പിച്ച് മൂന്ന് ലോസ് കിട്ടിയിട്ടുണ്ട്. ഈ മാസത്തെ നമ്മുടെ വിൻ റേഷ്യോ എന്ന് പറയുന്നത് വളരെ കുറവായിട്ടാണ് കാണുന്നത്, ഇരുപത്തെട്ട് ശതമാനമേ നമുക്കിവിടെ വിൻ റേഷ്യോ ഉള്ളൂ. പക്ഷേ ഇതിന് നമുക്ക് പ്രത്യേകിച്ച് ഒന്നും ചെയ്യാനില്ല, മെക്കാനിക്കലി ഫോളോ ചെയ്യുക എന്നത് മാത്രമേ നമുക്കിവിടെ ചെയ്യാനുള്ളൂ. മാനസികമായി നമ്മൾ ബുദ്ധിമുട്ട് അനുഭവിക്കുകയോ അല്ലെങ്കിൽ ഇതിനെ മറികടക്കാൻ വേണ്ടി എന്തെങ്കിലും കഠിനമായി പരിശ്രമിക്കുകയോ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. ലോസുകൾ ഇതിൻ്റെ ഭാഗമാണ്. പ്രോ ട്രേഡർ എന്ന് കരുതുന്ന ആൾക്കാർക്ക് പോലും കണ്ടിന്യൂസ് ആയിട്ട് ഏഴും എട്ടും ലോസുകൾ ചില പ്രത്യേക മാർക്കറ്റ് സിറ്റുവേഷൻസിൽ അവർക്ക് പോലും ഹിറ്റ് ചെയ്യുന്നുണ്ട്. സോ that നമ്മൾ അതുവരെയൊക്കെ പോകുന്നു. ഇപ്പോൾ ഒരു ഏഴോ എട്ടോ ട്രേഡ് വരെയൊക്കെ ലോസ് അടിക്കുന്നതിൽ തെറ്റൊന്നും പറയാനില്ല. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ കണ്ടിന്യൂസ് ആയിട്ട് അഞ്ച് ലോസ് അടിച്ചിട്ടുണ്ട്. അഞ്ച് ലോസ് അടിച്ചു എന്ന് പറയുമ്പോഴും ആ മാസം നമ്മൾ പതിനൊന്ന് ശതമാനം പ്രോഫിറ്റിലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. ഇനി ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ കണ്ടിന്യൂസ് ആയിട്ട് ആറ് ട്രേഡ് ലോസ് അടിച്ചിട്ടുണ്ട്. ആ മാസം നോക്കിക്കഴിഞ്ഞാൽ നമ്മൾക്ക് ഒമ്പത് ട്രേഡ് ലോസും അഞ്ച് ട്രേഡ് വിൻ ചെയ്തിട്ടുള്ളൂ. എന്നിട്ട് പോലും നമ്മൾ ബ്രേക്ക് ഈവനാണ്, നെറ്റ് ലോസിലല്ല ഉള്ളത്. അതായത് ഈ കണ്ടിന്യൂസ് ലോസുകൾ ഇങ്ങനെ വരുന്നത് കൊണ്ട് അങ്ങനെ ഭീകരമായ പ്രശ്നമൊന്നും നമുക്ക് സംഭവിക്കാൻ പോകുന്നില്ല എന്ന് നമ്മളുടെ ഉദാഹരണം തന്നെ നമുക്ക് മുന്നിലുണ്ട്. ഇനി കണ്ടിന്യൂസ് ആയിട്ട് ആറൊന്നുമല്ല, കണ്ടിന്യൂസ് ആയിട്ട് അതിന് മേലെ നമുക്ക് ലോസ് ഇവിടെ കിട്ടിയിട്ടുണ്ട്. കണ്ടിന്യൂസ് ആയിട്ട് ഇതാ നോക്ക്, ഒമ്പത് ലോസ് വരെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ മാസം നമ്മൾ നെഗറ്റീവിലേക്ക് പോയിരുന്നു. എന്നിരുന്നാലും ഇത് സ്വാഭാവികത മാത്രമാണ്. അതിനപ്പുറത്തേക്കൊക്കെ, അതായത് പത്തോ പതിനൊന്നോ ട്രേഡൊക്കെ കണ്ടിന്യൂസ് ലോസിൽ പോകുന്നു എന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യുന്നതിനകത്ത് എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. നമ്മൾ കറക്റ്റ് ചെയ്യേണ്ട എന്തൊക്കെയോ ഉണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ നമുക്ക് എൻട്രി എടുക്കേണ്ട പോയിന്റിലേക്ക് മാർക്കറ്റ് എത്തിയതിന് ശേഷം മാത്രം എൻട്രി എടുക്കുക. സപ്പോസ് ഇവിടെ ഇത് ബ്രേക്ക് ചെയ്തു റീടെസ്റ്റ് തരുമ്പോഴേ എൻട്രി എടുക്കാൻ പാടുള്ളൂ. ഇല്ലെങ്കിൽ എന്താണോ നിങ്ങളുടെ എൻട്രി ക്രൈറ്റീരിയ ആ സമയത്ത് മാത്രം നിങ്ങൾ എൻട്രി എടുക്കുക. അതിനുവേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുക. അപ്പോൾ ക്ഷമ ഉണ്ടാക്കിയെടുക്കേണ്ടത് അത്യാവശ്യമാണ്. എൻട്രി എടുക്കേണ്ട പോയിന്റിന് മുന്നേ പോയി എൻട്രി എടുത്താൽ ഈ പറയുന്ന പോലെയുള്ള പ്രശ്നങ്ങൾ നമുക്ക് വന്നു ചേരാനുള്ള സാധ്യതയുണ്ട്. സ്റ്റോപ്പ് ലോസ് കൂടുതൽ ട്രിഗർ ആകാനുള്ള സാധ്യത അവിടെ കൂടുതലാണ്. അപ്പോൾ എൻട്രി എടുക്കേണ്ട സ്ഥലത്ത് മാത്രം എൻട്രി എടുക്കുക. ഇനി എക്സിറ്റ് പ്ലാൻ ചെയ്യുന്നത് എല്ലായ്പ്പോഴും നെക്സ്റ്റ് ലെവൽ ഓഫ് റെസിസ്റ്റൻസ് അല്ലെ സപ്പോർട്ട് എവിടെയാണോ അവിടെ വരെ പ്ലാൻ ചെയ്യുന്നത് നല്ലതായിരിക്കും.
അപ്പോൾ ഈ രീതിയിൽ പ്രോഫിറ്റബിലിറ്റി കൂട്ടുക, ക്ഷമ കൂട്ടിക്കൊണ്ടുവരിക, കോൺഫിഡൻസ് നിലനിർത്തുക. അതായത് എട്ട് ട്രേഡ് വരെയൊക്കെ കണ്ടിന്യൂസ് ലോസ് വരുന്നുണ്ടെങ്കിൽ പോലും അത് സ്വാഭാവികതയാണെന്ന് നമ്മൾ മനസ്സിലാക്കി വെച്ചേക്കുക. അത്രയും സംഭവിക്കുമ്പോഴും ബേജാറൊന്നും ആകണ്ട. അത്രയും സംഭവിച്ചപ്പോൾ പോലും ആ മാസം നമ്മൾ ബ്രേക്ക് ഈവനിലുണ്ടായിരുന്നതടക്കം നമുക്കിവിടെ കാണാൻ പറ്റി. ഓക്കെ, അപ്പോൾ ഓർഡർ ബ്ലോക്ക് സ്ട്രാറ്റജി പരീക്ഷിക്കുന്ന ആൾക്കാർക്കാണെങ്കിൽ ആ ഇത് കുറച്ചും കൂടെ ആക്യുറസി തരുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ നമ്മൾ ഈ മാസം നെറ്റ് ഫോർ പെർസെൻറ്റേജ് ലോസിലാണ് ഇപ്പോൾ ഉള്ളത്. അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം അത്ര കുഴപ്പമുള്ള കാര്യമല്ല. കഴിഞ്ഞ മാസം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കണ്ടിന്യൂസ് പ്രോഫിറ്റിലായിരുന്നു. എന്നിരുന്നാൽ പോലും ഓർഡർ ബ്ലോക്ക് സ്ട്രാറ്റജി ആരംഭിച്ച ആ മാസം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കണ്ടിന്യൂസ് ആയിട്ട് നാല് ദിവസം നമ്മൾ ലോസ് എടുത്തതിന് ശേഷമാണ് ഓർഡർ ബ്ലോക്ക് സ്ട്രാറ്റജിയിലേക്ക് വരികയും ആ മാസം പതിനൊന്ന് ശതമാനം വിൻ റേഷ്യോ സോറി പതിനൊന്ന് ശതമാനം ആർ ഒ ഐ നമ്മൾ ക്രിയേറ്റ് ചെയ്യുകയും ചെയ്തത്. സോ that ഈ മാസം ഇത്രയും ലോസ് വന്നതൊന്നും ഇവിടെ പ്രശ്നമല്ല. മാസം അവസാനിക്കുമ്പോൾ നമുക്ക് പ്രോഫിറ്റിലേക്ക് വരാനുള്ള സാധ്യത അവിടെ വീണ്ടും കിടപ്പുണ്ട്. ഇനി കണ്ടിന്യൂസ് എട്ട് ദിവസം ലോസ് വന്നു എന്ന് കരുതുക, എന്ത് ചെയ്യാൻ പറ്റും? ഒന്നും ചെയ്യാനില്ല. നമ്മൾ പ്രത്യേകിച്ച് ഒന്നും ചെയ്യേണ്ടതുമില്ല. നമ്മൾ എൻട്രി കറക്റ്റായിട്ട് എടുക്കുക, സ്റ്റോപ്പ് ലോസ് വെച്ച് കൊടുക്കുക, അത് പോകുന്നെങ്കിൽ പൊക്കോട്ടെ. എപ്പോഴാണോ നമ്മളുടെ മാർക്കറ്റ് നമ്മളുടെ മാർക്കറ്റിംഗ് നമ്മുടെ ട്രേഡിംഗ് രീതിയുമായിട്ട് സിങ്ക് ആകുന്നത് ആ സമയത്തൊക്കെ നമുക്ക് പ്രോഫിറ്റ് കിട്ടും. ആ സമയത്ത് നമ്മൾ profitability one is to seven five അതുപോലെ റിസ്ക് റിവാർഡ് കൂട്ടിക്കൊണ്ട് നമുക്ക് ആ സമയത്ത് തിരിച്ചു വരാൻ പറ്റുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം വീണ്ടും കാണാം. Okay, thank you.